എല്ലാവർക്കും നമസ്കാരം. ജെ ബി ഫ്ലേവർ ജേണിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
ഇന്ന് നമുക്ക് രാവിലെ വെറും വയറ്റിൽ എണീച്ച് വരുമ്പോൾ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് പരിചയപ്പെട്ടാലോ. നമുക്ക് തടി കുറയാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഡയറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, അവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് സംഭവമായിട്ടത് കുടിക്കാനായിട്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എല്ലാവരും ഇപ്പോൾ ചായയും കാപ്പിയൊന്നും കുടിക്കില്ല, എന്നാലും ചിലവർ മാത്രമേ കുടിക്കുള്ളൂ. അല്ലെങ്കിൽ രാവിലെ വരുമ്പോൾ ചൂടുവെള്ളമോ നോർമൽ വാട്ടറോ അല്ലെങ്കിൽ ജീരകവെള്ളമോ ഉലുവെള്ളമോ ഒക്കെ കുടിക്കാറ് പതിവ് എല്ലാവരും. അപ്പോൾ അതിന് പകരമൊക്കെ ഇത് വെച്ചിട്ട് നമുക്കൊരു ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ ഇതിന് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. വലിയവർക്കാണെങ്കിൽ ഒരു ഗ്ലാസ് കുടിക്കാം, ചെറിയ കുട്ടികൾക്കാണെങ്കിൽ അര ഗ്ലാസ് കുടിക്കാം, ധൈര്യമായിട്ട് കുടിക്കാം. ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ ആരോഗ്യത്തിനും വയറിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ പോയിട്ട് വീഡിയോ പോയി ഒക്കെ കണ്ടിട്ട് വരാം. എന്നിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ തയ്യാറാക്കണമെന്ന് കാണാം കേട്ടോ. തയ്യാറാക്കാൻ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. മുഴുവൻ മല്ലി, ഇതേപോലത്തെ ടീസ്പൂണ് മുഴുവൻ മല്ലി രണ്ട് ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ അയമോദകം, ഒരു ടീസ്പൂൺ കുരുമുളക്, രണ്ട് കഷ്ണം ചുക്ക്, ഒരു പട്ട, ഗ്രാമ്പു, ഏലക്കായ. ഇതൊക്കെ നമുക്ക് വറുത്ത് പൊടിക്കണം. ഇത് നന്നായിട്ട് വെവ്വേറെ ആയിട്ട് വേറെ വേറെ വറുത്ത് പൊടിക്കണം കേട്ടോ, ഒരുമിച്ചിട്ട് വറുത്ത് പൊടിക്കരുത്. അപ്പോൾ നമുക്ക് വറുത്ത് പൊടിച്ചിട്ട് വരാം. നമുക്കിത് ചട്ടി ചൂടായിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഇതൊക്കെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം കൂടിയിട്ട് വറുത്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. ഇത് ഓരോന്നോരോന്നോരോന്ന് വറുത്ത്, ഈ വറവിന് പല പാകമായിരിക്കും, അതുകൊണ്ടാണ് എല്ലാം കൂടിയിട്ടാൽ കരിഞ്ഞു പോകും. ഇതൊക്കെ ഞാൻ വറുത്തെടുത്തിട്ട് വരാം കേട്ടോ. ഉലുവ ഒന്ന് നന്നായിട്ട് പച്ചമണം മാറണം കേട്ടോ. അയമോദകം പെട്ടെന്ന് ചൂടാവും, ശ്രദ്ധിച്ചോളൂ. ചുക്കൊന്ന് ഇതുപോലെ കഷ്ണാക്കിയിട്ടിട്ടോളൂ കേട്ടോ, അല്ലെങ്കിൽ പൊടിയാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാം കൂടി ഇതൊന്ന് ചെറുതായിട്ട് വറുത്ത് എല്ലാം കൂടി ഒരുമിച്ചിടുമ്പോഴേ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതാണ് ഓരോന്നോരോന്ന് ഇട്ട് വറുക്കണേ കേട്ടോ.
ഇതുപോലെ എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് മിക്സി ജാറിലിട്ട് പൊടിക്കാം. ഒരുപാട് പൊടിയരുത്, ചെറിയ തരിതരിപ്പ് വേണം, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാക്കിയിടാം നമുക്ക്.
ഇത്രയും പൊടിയാനേ പാടുള്ളൂ കേട്ടോ. ഒരുപാട് പൊടിഞ്ഞ് പൗഡർ പോലെ ആവരുത്. കണ്ടോ, ഇതേപോലെ ഇത്ര മതി. ഒരുപാട് പൊടിഞ്ഞ് കഴിഞ്ഞാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത്ര മതി കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു ജാറിലാക്കി വെച്ചു കേട്ടോ. അപ്പോൾ നമ്മളൊരു പാത്രം വെള്ളം വെച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് തിളയ്ക്കുമ്പോൾ പൊടിയിടുക. അത് ശരിക്കും ചായ വെക്കണ പോലെ തന്നെ പൊടിയിടാം കേട്ടോ. തിളയ്ക്കട്ടെ, നന്നായിട്ട് തിളച്ചു. അപ്പോൾ നമുക്കിതിൽ പൊടിയിടാം. ഒരു ചെറിയ സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കണം, അപ്പോഴാണ് അതിൻ്റെ ഇതൊക്കെ ഇറങ്ങുള്ളൂ. ഇതൊന്ന് മൂടി വയ്ക്കാം നമുക്ക്. വെട്ടി തിളച്ച് കഴിയുമ്പോൾ ഒന്ന് മൂടി വയ്ക്കാം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. ഇതിൻ്റെ സത്തൊക്കെ അതിലേക്ക് ഇറങ്ങണം. അത് കഴിഞ്ഞ് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ആറി കഴിഞ്ഞിട്ട് എടുക്കാം.
നമുക്ക് ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിക്കാം കേട്ടോ. ഇളം ചൂടോടെ കുടിക്കാൻ ശ്രമിച്ചോളൂ. ചൂട് കൂടുതലുണ്ടെങ്കിലും കുടിക്കണോണ്ട് കുഴപ്പമില്ല, പക്ഷേ ഇളം ചൂടോടെ കുടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഹെൽത്തി ഡ്രിങ്കിൻ്റെ റെസിപ്പി ഇഷ്ടമായോ? റെസിപ്പി ഇഷ്ടമായെങ്കിൽ എന്താ പറയുക, ഞാൻ പിന്നെ ഇഷ്ടത്തോടെ പാചകം ചെയ്യാൻ സ്നേഹത്തോടെ വിളമ്പാന്ന് പറയാൻ പാചകമൊന്നും വലിയ കാര്യമായിട്ട് ചെയ്തില്ല. എന്നാലും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിലും അത് ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിലും ഇഷ്ടത്തോടെ കൊടുക്കുക, സ്നേഹത്തോടെ കൊടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പിന്നെ ഒന്നും പറയണ്ടല്ലോ, നോട്ടിഫിക്കേഷനൊക്കെ വരും ഞാനിടുന്ന വീഡിയോയിൽ. അപ്പോൾ ഓക്കെ, എന്നാൽ നാളെ കാണാം. പിന്നൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ കാപ്പി വെക്കില്ലേ, കാപ്പി വെക്കണ ആ കാപ്പിപ്പൊടിയിലേ കുറച്ച് ഇത് രണ്ട് സ്പൂൺ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നമ്മൾ ശർക്കര ഇട്ടിട്ട് കാപ്പി കുടിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ പൊടിയും കാപ്പിപ്പൊടിയും പിന്നെ നമുക്ക് പനി, ജലദോഷം, തൊണ്ടവേദന അതൊക്കെ വരില്ലേ. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൗഡറും കാപ്പിപ്പൊടിയും മിക്സ് ചെയ്ത് കരിപ്പെട്ടി, പിന്നെ കരിപ്പെട്ടി എന്ന് പറയാം കേട്ടോ, എനിക്ക് ശരിക്കറിയില്ല, കരിപ്പെട്ടി, പിന്നെ പനഞ്ചക്കരല്ലേ അത്, അതും പിന്നെ തുളസിയുടെ ഇല, പനിക്കൂർക്കയുടെ ഇലയൊക്കെ രണ്ടെണ്ണം ചതച്ചിട്ടിട്ട് നല്ല സൂപ്പറായിട്ടുള്ളൊരു ഹെൽത്തി ചുക്ക് കാപ്പി അല്ല, ചുക്ക്, കുരുമുളക്, അയമോദകം, ജീരകം, എല്ലാ ഇൻഗ്രീഡിയൻസും നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പോൾ അതിനെന്ത് പേരിട്ടാണ് വിളിക്കാന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഇതൊന്ന് കുടിച്ചു കഴിഞ്ഞാണ്ടല്ലോ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ചെറുതായിട്ടുള്ള പനി, തൊണ്ടവേദന അതൊക്കെ പെട്ടെന്ന് പമ്പ കിടക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇന്നത്തെ ബ്യൂട്ടി ടിപ്സിലേക്ക് പോകാട്ടോ. കുറച്ച് പാലെടുക്കുക. പാലിൽ കടലമാവ് ഇടുക. ഒരു ചെറിയ കഷ്ണം ഏത്തപ്പഴം അതും ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിൽ അരയ്ക്കുക. കടലമാവും ഏത്തപ്പഴവും ഇട്ടിട്ട് അതിൽ കുറച്ച് പാലൊഴിച്ചാൽ മതി. അപ്പം നന്നായിട്ട് അരഞ്ഞ് കിട്ടും. ഇതുപോലെ ക്രീമി പരുവാവും, കണ്ടോ, ഇതുപോലെ. എന്നിട്ട് നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക ഫേസിൽ. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്ത് നല്ല ക്രീമി പരുവാണിത്, കണ്ടോ, മസാജ് ചെയ്യണ പോലെ സോഫ്റ്റാണിത്. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് അരയ്ക്കണം. അത് കഴിഞ്ഞിട്ട് ഇളം ചൂടുള്ള വെള്ളത്തിൽ കഴുകിക്കളയാം. അപ്പോൾ ഫേസിന് നല്ല ഗ്ലോ കിട്ടും. നമുക്ക് പെട്ടെന്നൊക്കെ ഒന്നും ഫേഷ്യലൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഫേസൊക്കെ ഡള്ളായിരിക്കുന്ന സമയത്ത് നമ്മൾ ഇത് ഒന്ന് അപ്ലൈ ചെയ്ത് മുഖം നന്നായിട്ട് മസാജ് ചെയ്ത് ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. രാവിലെ എണീക്കുമ്പോൾ നല്ല ഫ്രഷ്നെസ് ആയിരിക്കും. ഇത് ആഴ്ചയിൽ ഒരിക്കലും ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ മാത്രമല്ല, ആഴ്ചയിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യാം. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.